ഹലോ, Geethas Visualsിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ ഓരോരോ പരിപാടികൾ ഇതങ്ങനെ തുടങ്ങുക കേട്ടോ. രാവിലെ തന്നെ ഈ ചെടീൻ്റെ ഇടയിലെ കുറച്ച് പുല്ലും കുറച്ച് നമ്മളെ കടലാസ് പൂവൊക്കെ ഒന്ന് കട്ട് ചെയ്യാനൊക്കെ ആയിട്ടുണ്ട്. രാവിലെ അങ്ങ് ഇറങ്ങിയതാണ്. ഇന്നാണെങ്കിൽ മഴയും ഇല്ല, വെയിൽ ചെറുതായിട്ട്. അപ്പം ഒരറ്റത്തുനിന്ന് പുല്ലൊക്കെ പറിച്ച് വരുമ്പോഴത്തേക്ക് മറ്റേ അറ്റം സ്ഥലമൊന്നും ഒരുപാടില്ല, എന്നാലും ഒരറ്റം ഇങ്ങനെ പുല്ലും കാടൊക്കെ കയറി വരും. അതാ ഈ തെച്ചിപ്പൂവൊക്കെ ഇതിനിടയ്ക്കൊന്ന് വെട്ടിക്കൊടുത്താ പിന്നെയും അത് പഴയ പടിയൊക്കെ തന്നെ. പിന്നെ അതാ കടലാസ് റോസിൻ്റെ കമ്പൊക്കെ ഒരുപാട് അങ്ങ് പൊന്തിപ്പോയി. ഇതൊക്കെ ഇതിൻ്റെ ഇടയ്ക്കൊന്ന് വെട്ടി വീണ്ടും ചട്ടി നിറച്ചും പുല്ലും എല്ലാം. അപ്പം ഇന്ന് കുറച്ച് നേരമൊക്കെ ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ നടക്കാമെന്ന് വിചാരിച്ചാൽ അങ്ങനെ വെയിലായാലും മഴയായാലും ഇതിൻ്റെ അടുത്തേക്ക് വരാൻ പറ്റില്ല. അങ്ങനെ ഞങ്ങൾ കുറച്ചൊക്കെ നന്നാക്കി, കുറച്ച് പുല്ലൊക്കെ അങ്ങോട്ട് പിടിച്ചിട്ട് കിട്ടാത്തതും ഉണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഇവിടെ ഈ സൈഡിലൊക്കെ സിമെൻറ്റിൻ്റെ കട്ടയൊക്കെ ഇട്ടിട്ടുണ്ട്, എന്നാലും ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ പുല്ല് വരും. ഇത് ഇതിനു മുമ്പ് ഒരു റോസിന് കുത്തു കൊടുത്തായിരുന്നു കേട്ടോ, നമ്മളെ തേക്കിൻ്റെ ഇതായിരുന്നു. പക്ഷെ അന്നേരം ഇങ്ങനെ ഇലയൊന്നും ഇല്ലായിരുന്നു. ഞാൻ വിചാരിച്ചത് വേരൊക്കെ ആയിട്ടുണ്ടെന്ന്, പക്ഷെ വേരൊന്നും കണ്ടില്ല. ഇങ്ങനെ ഇതാ തെഴുത്ത പോലെയൊക്കെ വന്നിട്ടുണ്ട്, പക്ഷെ വേര് കാണുന്നുമില്ല. ഈ സൈഡിലൊക്കെ നിറച്ച് റോസിൻ്റെ ആയിരുന്നു. അങ്ങനെ ഇതാ ഏകദേശമൊക്കെ ഒന്ന് വൃത്തിയാക്കി. ഇത് ചട്ടി കുറച്ചൊന്ന് മാറ്റാനായിക്കണം, ഇനി അടുത്ത റീപോട്ടിങ്ങൊക്കെ ചെയ്യാനായി. ഏതായാലും ഇന്ന് എല്ലാം കൂടെ ഒരുമിച്ച് ചെയ്യുമ്പോഴത്തേക്ക് മടുത്തു പോകും. കുറച്ച് ചട്ടികളുണ്ടല്ലോ, കുറച്ചുകൂടി ഉണ്ട് മുകളിലും. അപ്പം അതിന്ന് പറ്റുന്ന കുറച്ച് മൂന്നാല് കൊമ്പൊക്കെ നടാൻ വേണ്ടിയിട്ട് അതും എടുത്തു. പിന്നെ എന്നോട് പറയും വീണ്ടും വീണ്ടും ചട്ടികളിലാക്കണ്ട, ഒരുപാടാകും എന്നൊക്കെ പറയും. എന്നാലും കാണുമ്പോൾ പിന്നെയും പിന്നെയും വെയിൽ കണ്ടിട്ട് തുണിയൊക്കെ കൊണ്ടിട്ടു കേട്ടോ. പക്ഷേ ഇതാ അപ്പോഴത്തേക്ക് വീണ്ടും മഴ തുള്ളി കെട്ടാൻ തുടങ്ങി. പിന്നെയും ഞാൻ ഈ പാത്രമൊക്കെ ആയിട്ട് കൂടെ പോയി. ഇത് ഇപ്പുറത്ത് മണിച്ചേട്ടൻ്റെ വീട്ടിലാട്ടോ, തൊട്ട വീടാണ്. അപ്പം പുറത്ത് അവിടെയാണ് അയലുള്ളൂ. അങ്ങനെ ഇതാ അടുത്ത ഉച്ചക്കത്തേക്ക് എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടേ. അപ്പം മോൻ പറഞ്ഞ് കുറച്ച് നെയ്ച്ചോറുണ്ടാക്കാൻ. അങ്ങനെ കുറച്ച് നെയ്ച്ചോറും ചിക്കനൊക്കെ ആക്കുന്ന പരിപാടിയിലാണ്. ഒരുപാട് വിഭവമൊന്നുമില്ല, കുറച്ച് ചിക്കൻ കറി, കുറച്ച് ചിക്കൻ പൊരിച്ചും കുറച്ച് ചള്ളാസും, അങ്ങനെ അതൊക്കെ മതിയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ആ ചെറിയ പണിയില്ല കേട്ടോ. അപ്പം അവൻ പറയും, മോൻ പറയും സ്കൂളിലേക്കും കൊണ്ടുപോകാം, സ്കൂളിൽ കൊണ്ടുപോകരുതെന്നൊക്കെയാണ്, എന്നാലും അതാണെങ്കിൽ വലിയ ഇഷ്ടമാണ്. പറയും അതും പത്തിരിയും മതി സ്കൂളിൽ കൊണ്ടുപോകാന്നൊക്കെയാണ് പറയുക. അപ്പം അങ്ങനെ ഇതാ നല്ല അടിപൊളിയായിട്ടില്ലേ, സ്വന്തം ഉണ്ടാക്കി സ്വന്തം പറയും അടിപൊളിയല്ലേ എന്നൊക്കെ കേട്ടോ.
അപ്പോൾ അങ്ങനെ ചിക്കൻ കറിയായി, കുറച്ച് ചിക്കൻ പൊരിക്കുകയും ചെയ്തു. അതിന്റെ ഇടയിൽ ഇതാ നമ്മളെ കുഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. കുഞ്ഞിന്റെ കരച്ചിൽ കേട്ട് ഞാനിങ്ങനെ പുറത്തേക്ക് നോക്കിയാ. കുഞ്ഞ് ഇവിടുത്തെ മണമൊക്കെ കേട്ട്. പക്ഷേ കുഞ്ഞ് അങ്ങനെ ഇങ്ങനെ എന്താ പറയുക, അധികം നോണൊന്നും കഴിക്കുന്ന കൂട്ടത്തിലല്ല. കുഞ്ഞിന് സ്പെഷ്യൽ ആ ഫുഡുണ്ടല്ലോ. ഇത് നമ്മളപ്പുറത്ത് മണിച്ചേട്ടന്റെ അച്ചുട്ടന്റെ കുഞ്ഞു കേട്ടോ. കുഞ്ഞിന് രണ്ട് മക്കളുണ്ടായിട്ടുണ്ട്. അതിന്റെ ഒരു വീഡിയോ ഞാൻ കഴിഞ്ഞ ദിവസം ഇട്ടായിരുന്നു. കണ്ണൊക്കെ തുറന്ന് വരുന്നുള്ളൂ. അതിന്റെ ഇടയിലാണ് ഈ കുഞ്ഞു ഇവിടെ വന്ന് നിൽക്കുന്നത്. അങ്ങനെ ദാ ഞങ്ങൾ കഴിക്കാനുള്ള പരിപാടി കേട്ടോ. അപ്പം എല്ലാ പാത്രങ്ങളൊന്നും അധികം അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും മാറ്റിയിട്ടൊന്നുമില്ല, വെച്ച പാത്രത്തിലൊക്കെ ആയിട്ട് തന്നെയാണ്. അപ്പം ഞങ്ങൾക്ക് ഇത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോകണം. അമ്മേന്റെ അടുത്ത് പോയിട്ട് അമ്മേനെയും കൂട്ടി കുട്ടനെയൊക്കെ കൂട്ടിയിട്ട് ഒന്ന് കക്കാടംപൊയിൽ വരെ പോകാമെന്നങ്ങനെ. സമയം ഏകദേശം വൈകുന്നേരം. മോൻ ട്യൂഷനും പോയതാണ്, ഇപ്പം 10ാം ക്ലാസ്സിലാണ്. അപ്പോൾ ഇതാ കക്കാടംപൊയിലാണ് പോകേണ്ടത്. ഞങ്ങൾക്ക് ശരിക്കും ഇവിടുന്ന് പോവുകയാണെങ്കിൽ തിരുവമ്പാടിയിൽ നിന്ന് കൂടരഞ്ഞിക്ക് പോയാൽ മതി. അപ്പം അമ്മനെയും അനിയനൊക്കെ കൂട്ടാനുള്ളതുകൊണ്ട് ഞങ്ങൾ മുക്കത്ത് വീട്ടിൽ പോയിട്ടാണ്. ഇതിന്റെ പുറകിലാട്ടോ വീട്. അങ്ങോട്ടാകെ ഈ ഒരു ചെറിയൊരു വണ്ടി പോകാനുള്ളത് വഴി എപ്പോൾ ഉള്ളൂ. ഇനി ഇവർ കൊടുക്കുന്ന സമയമൊക്കെ ആകുമ്പോൾ ഞങ്ങൾക്ക് കുറച്ചുകൂടി സ്ഥലമൊക്കെ വാങ്ങിയിട്ട് ലേശം കൂടി വഴിക്ക് വീതി കൂട്ടണം. അപ്പോൾ ആ മുക്കത്തു നിന്നാണ് പോകുന്നതെങ്കിൽ നമ്മൾ ഇതിൽ രണ്ട് വഴിയുണ്ട് കേട്ടോ കക്കാടംപൊയിൽ പോകാൻ. ഒന്ന് ആനയാംകുന്ന് വഴിയും പിന്നെ ഈ നമ്മൾ ഈ പാലം കഴിഞ്ഞിട്ട് കാരമൂല, അങ്ങനെ കാരമൂലല്ല കാരശ്ശേരി ജംഗ്ഷൻ ഉണ്ടല്ലോ, അതിലെ ആ വഴിയും അങ്ങനെയും പോവാം. കക്കാടംപൊയിലേക്ക് ഒരുപാട് വഴികളുണ്ട് പല സ്ഥലത്തുനിന്നും വരുന്നവർക്ക്. ഇപ്പം മുക്കത്തുനിന്ന് പോകുമ്പോൾ ഉള്ളതാണ് ഞാനിപ്പം ഇവിടെ കാണിക്കുന്നത്. കാരണം നിലമ്പൂരിൽ നിന്ന് വരുന്നവർക്ക് വേറെ വശമാണ്, അപ്പുറത്ത് വേറെയുണ്ട്. ഇനി വയനാട് ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്കാണെങ്കിലൊക്കെ അങ്ങനെ പല സ്ഥലത്തുനിന്നും ഒരുപാട്, കോഴിക്കോട് നിന്ന് വരുന്നവർക്കാണെങ്കിൽ ഇങ്ങനെ മുക്കത്തേക്ക് വരണമെന്നില്ല, നേരെ അഗസ്ത്യമുഴി, തിരുവമ്പാടി അങ്ങനെയൊക്കെ പോവാം. അതാ ഈ പോകുന്ന വഴിയിലിട്ടതാ കുറേ ഇത് ന്യൂസിലൊക്കെ ഉണ്ടായിരുന്നു. അന്ന് വെള്ളം കയറിയിരുന്നല്ലോ ആ സമയത്ത് വാഴയൊക്കെ, ഇത്രയും വാഴകളൊക്കെ അന്ന് നശിച്ചു പോയിട്ട് ഒന്നായിട്ട് പിന്നെ വെട്ടി അവർ അങ്ങനെയൊക്കെ ഇതാക്കിയത് കണ്ടില്ലേ. എന്തോരം കഷ്ടപ്പെട്ടായിരിക്കും ഇത്രയും വാഴയൊക്കെ കൃഷി ചെയ്തിട്ടുണ്ടാവുക. എന്തായാലും ഇവിടെ കൂടരഞ്ഞി എത്തി. നമ്മൾ ഇനി ഇവിടുന്നാണ് കോഴിക്കോട് നിന്ന് വന്നാലും അങ്ങനെ എന്താ പറയുക, മഞ്ചേരി, അരീക്കോട് അങ്ങനെ അവിടെ നിന്നൊക്കെ വന്നാലും ഈ ഒരു കൂടരഞ്ഞി വഴിയായിട്ട് ഇത് ടച്ച് ചെയ്യുക. പിന്നെ അപ്പുറത്ത് നിലമ്പൂരിൽ നിന്ന് വരുന്നവർക്ക് മാത്രമേ ഉള്ളൂ വേറെ വഴിയുള്ളത്. അല്ലാതുള്ള സ്ഥലമൊക്കെ എങ്ങനെയായാലും നമ്മൾ ഈ കൂടരഞ്ഞി വന്ന് പിന്നെ കൂമ്പാറ അങ്ങനെയാണ് കക്കാടംപൊയിലിന് പോകുന്നത്. കക്കാടംപൊയിലിൽ ശരിക്കും രാവിലെ നമ്മൾ പോവുകയാണെങ്കിൽ ഇഷ്ടംപോലെ പല സ്ഥലങ്ങളും കാണാനുണ്ട് കേട്ടോ. ഇനി ഒരു ഫോഗി മൗണ്ടെയിൻ എന്ന് പറഞ്ഞാൽ അതിൽ തന്നെയാണെങ്കിൽ തന്നെ ഇഷ്ടം പോലെ സമയം അവിടെ തന്നെ കാണാനുള്ളതുണ്ട്. പിന്നെ അതാ ഫേമസായ കൂടരഞ്ഞി പള്ളി കേട്ടോ. ഇവിടുത്തെ പള്ളിപ്പെരുന്നാളൊക്കെ നല്ല ഫേമസാണ്, പണ്ടേ ഫേമസായൊരു പള്ളിപ്പെരുന്നാൾ. പിന്നെ കൂടരഞ്ഞി കഴിഞ്ഞാൽ കൂമ്പാറ അങ്ങാടിയാണ്. നമ്മൾ കൂമ്പാറ അങ്ങാടിയിൽ നിന്ന് പിന്നെ ഒരു ചെറിയ ജംഗ്ഷനുണ്ട്. അപ്പം അവിടെ നിന്ന് ഇടത്തോട്ട് പോയാൽ കക്കാടംപൊയിൽ, വലത്തോട്ട് വേറെ റോട്ട്. അതൊക്കെ ഇവിടുന്ന് വരുന്നവർക്ക്. അതുപോലെ അരീക്കോട് മഞ്ചേരി നിന്നൊക്കെ വരുന്നവർക്കൊക്കെ അതിലെ ആ തോട്ടുമുക്കം വഴിയൊക്കെ വരുമ്പോൾ വലത്ത് ഭാഗത്ത് നിന്ന് വന്നാൽ നേരെയാണ് പോകാനുള്ളത്. അപ്പം പിന്നെ ഗൂഗിളൊക്കെ ഉള്ളതുകൊണ്ട് അതിനൊന്നും അത്ര പ്രയാസമില്ല. എന്നാലും അങ്ങനെ അതാ പോകുന്ന വഴിയിൽ ഇത് എന്താണെന്ന് മനസ്സിലായില്ല, ഒരു മഞ്ഞ വട്ടത്തിലുള്ള സാധനം കേട്ടോ ഈ സൈഡിൽ കൂടെയൊക്കെ വെച്ചത്. കണ്ടാൽ ഒരു ടയർ പോലെയൊക്കെ തോന്നും, പക്ഷേ ടയറല്ല. അപ്പം ഞങ്ങൾ ശരിക്കും ഇപ്പം വൈകുന്നേരമാണ് പോകുന്നത്. വൈകുന്നേരം പോയാൽ പ്രത്യേകിച്ചൊന്നും അവിടെ കാണാനില്ല. അപ്പം കുട്ടനൊക്കെ ഒന്ന് അവനിങ്ങനെ എങ്ങോട്ടെങ്കിലുമൊക്കെ പോകുന്നതൊക്കെ ഇഷ്ടമാണ്. അപ്പം ഞങ്ങൾക്ക് പറ്റുന്ന സമയത്തൊക്കെ ഏതിലെങ്കിലും ഒന്നുകിൽ ഇങ്ങനെ ഇങ്ങോട്ട് അല്ലെങ്കിൽ വയനാട് ചുരം അല്ലെങ്കിൽ കോഴിക്കോട് അനിയത്തിയുണ്ട് അവിടെ, അങ്ങനെയൊക്കെ പോയി ഇടയ്ക്കൊക്കെ അങ്ങനെ പോകുന്നതാണ്. ഈ ഉറവ വെള്ളം കേട്ടോ ഈ വരുന്നതൊക്കെ. ഇപ്പം ഇന്ന് ഭാഗ്യത്തിന് മഴയൊന്നും ഇല്ലാത്തതുകൊണ്ടാണ്. ഈ റോഡ് സൈഡിലൊക്കെ ആൾക്കാരൊക്കെ ഉണ്ടല്ലേ. ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് കക്കാടംപൊയിൽ നല്ല തിരക്കുള്ള ദിവസമാണ്. സീസണിലും ഈ എല്ലാ ഞായറാഴ്ചകളിലും ഈ പോണ വണ്ടികൾ മൊത്തം അങ്ങോട്ടുള്ളതും തിരിച്ചു പോരുന്നതുമാണ്. അപ്പം ഇവിടെയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കാഴ്ചകളാണ് കാണാനുള്ളത്. അതിന് പുറമെ കുറേ റിസോർട്ടുകൾ, പിന്നെ ചെറിയ പാർക്കുകൾ, ആ കാണുന്നൊക്കെ റിസോർട്ടുകളാട്ടോ. വലുതും ചെറുതുമായിട്ടൊക്കെ ഇഷ്ടം പോലെ ഇവിടെ റിസോർട്ടുകളുണ്ട്. വലിയ വലിയ പരിപാടികളൊക്കെ വെക്കുന്ന സ്ഥലമൊക്കെയാണ്. ഒന്നിച്ച് ഒരുപാട് പേർക്ക് ഒരുമിച്ച് വന്ന് താമസിക്കാനുള്ളതൊക്കെ അത് ഈ മിസ്റ്റിക്യൂനൊക്കെ നല്ല ഫേമസ് ആയിട്ട് ഇതൊക്കെ അതിവിടെ തന്നെ റോഡ് സൈഡിൽ തന്നെ കേട്ടോ കാണാം. മറ്റത് പല സ്ഥലങ്ങളിൽ കയറി പോകണമല്ലോ. അപ്പോൾ ഇതാ കാണുന്നില്ല ഇതൊക്കെ. ഇതിപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ബസ്സിലാകുന്നുണ്ട് പോകുന്നെങ്കിൽ കുറച്ചുകൂടി ഇത് നല്ല ഉയരത്തുനിന്ന് കാണാം കേട്ടോ. ഇതിപ്പം കാറിലായതുകൊണ്ടാണ് ഇതങ്ങനെ, അതിനൊരു വ്യൂ വേറെയാണ്. പിന്നെ ഈ ഇവിടെയായിരുന്നു അൻവറിൻ്റെ പാർക്കൊക്കെ ഉണ്ടായിരുന്നല്ലോ. ആദ്യം തുടങ്ങി, പിന്നെ പൂട്ടിപ്പോയി, പിന്നെയും അങ്ങനെ രണ്ട് മൂന്ന് ഇതായിട്ട് ഇപ്പം ഇല്ല കേട്ടോ. അതുപോലത്തെ വേറെ ഇവിടെ കുറച്ച് പാർക്കുകളൊക്കെ ഉണ്ട്. ഞങ്ങൾ കുറച്ച് 5 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് ഞങ്ങളിങ്ങോട്ട് വരുന്നത്. അപ്പോൾ ഇതാ റോഡ് സൈഡിലൊക്കെ പലരും വണ്ടി നിർത്തിയൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇത് കക്കാടംപൊയിലത്തെ താഴത്തെ അങ്ങാടി കേട്ടോ. ഇനി പോകുന്ന ഇതിൻ്റെ മുകളിലേക്കാണ്.
രാവിലെ പോകുന്ന അവിടെ വേറെയും പല സ്ഥലങ്ങളും കാണാം. പിന്നെ ഈ ഫോഗി മൗണ്ടെയിനും അതൊക്കെ ഇതൊക്കെ ഇവരൊക്കെ എന്തിനാ നിർത്തിയെന്നറിയോ? ഇവിടെ ചെറിയ ചെറിയ ചായപ്പീടികകളുണ്ട്. പിന്നെ ആ ഒരു മലയിലേക്ക് ഇങ്ങനെ കയറി പോകട്ടോ. അവിടെ നല്ല കോടയൊക്കെ ഉണ്ട്. ഇന്ന് കോടയില്ല ശരിക്കും. ഇന്ന് സാധാ കോടയാണെങ്കിൽ ഇതിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നോക്കി ആൾക്കാരെ പോലും കാണില്ല. അങ്ങനെ കോട ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഇന്നിപ്പോൾ ഈ ഒരു വെയിലും എല്ലാം കൂടി ആയിട്ട്, വെയിലുള്ളപ്പോൾ ഉച്ചയ്ക്ക് വരെ കോടയുണ്ട്. പക്ഷെ ഇന്ന് കോടയെല്ലാം എന്താണെന്നറിയില്ല, എതിലെയൊക്കെയോ പോയി. ഇതിൻ്റെ അങ്ങോട്ടും അങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ കാണാൻ സ്ഥലങ്ങളുണ്ട് കേട്ടോ. വെള്ളച്ചാട്ടമുള്ളതും മറ്റേ കുരിശുമലയൊക്കെ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. നടന്ന് പോകാൻ പറ്റുന്നവർക്കൊക്കെ ഇഷ്ടം പോലെ പല മലകളിലേക്കും കയറാനുള്ളുണ്ട്. ഇതിപ്പോൾ ഇവിടെ ഇതാ മുമ്പിൽ കാണുന്നില്ലേ, അങ്ങോട്ട് പോയ കുറേ ആൾക്കാർ, പിന്നെ ഇവിടെ ഈ ചായക്കടകളിലൊക്കെ ഉള്ള ആൾക്കാർ, അങ്ങനെയാണ് ഇത്രയും ഇവിടെ ഒരു തിരക്കുള്ളത്. അപ്പോൾ ആ മല മൊത്തം കോടയുണ്ട്. അപ്പോൾ അതാ ഞങ്ങൾ ഇപ്പം ഇവിടെ ഒന്നും വണ്ടി നിർത്താനും സ്ഥലമില്ല. അങ്ങനെ കുറച്ചുകൂടി മുമ്പോട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ പ്രത്യേകിച്ച് അങ്ങനെ ലക്ഷ്യമൊന്നും ഇല്ലാണ്ട് വന്ന ആൾക്കാരാട്ടോ. ഞായറാഴ്ച വൈകുന്നേരമായപ്പോൾ ഇങ്ങനെ ഇറങ്ങിയെന്നേ ഉള്ളൂ. അപ്പം പറഞ്ഞെന്നാൽ ഏതായാലും മുന്നോട്ട് പോയിട്ട് നമുക്ക് ഈ ഫോഗി മൗണ്ടൈൻ വരെ പോകാമെന്ന്. ഈ ടൈമൊക്കെ ആകുമ്പോഴത്തെ അവിടെ നിർത്താനും ആയിട്ടുണ്ട്. 7, 7:30 വരെയൊക്കെ ഉള്ളൂ ഈ ഫോഗി മൗണ്ടൈനും. ഇനി ആരെങ്കിലും വരുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നേരത്തെ വന്നാൽ 7 മണിയാകുമ്പോഴത്തേക്ക് തിരിച്ചു പോരുകയും ചെയ്യാം. ഫോഗി മൗണ്ടൈൻ്റെ ഉള്ളിൽ രാവിലെ കയറിയ ഇഷ്ടം പോലെ റൈഡുകളാണ്. വൈകുന്നേരം വരെ കളിച്ചാലും കളിച്ചാലും തീരാത്ത അത്രയുണ്ട്. ഇനി നിൽക്കേണ്ടവർക്കാണെങ്കിൽ ഇവിടെ ടെൻ്റ് ഉണ്ട് കേട്ടോ. ടെൻ്റ് അടക്കം 2 ദിവസത്തെ അതിനുള്ളിൽ കയറാനുള്ള അടക്കം 2500 രൂപയാണ്. അപ്പോൾ അതിങ്ങനെ നേരത്തെ അറിയായിരുന്നു. നമ്മൾ ഒരു ദിവസത്തെ താമസം 2 ദിവസം അവിടെ, 2 ദിവസം ആ പാർക്കിൻ്റെ ഉള്ളിൽ കയറുകയും ചെയ്യാം. ഭക്ഷണം ഒരു 3 നേരമേ ഉള്ളൂ, എനിക്കത്ര കറക്റ്റ് അറിയില്ല. നമ്മൾ വേഗം ചെല്ലുന്ന ദിവസവും പിന്നെ ചെല്ലുന്ന ദിവസം എന്ന് പറഞ്ഞാൽ പകൽ നമ്മൾ ഈ പാർക്കിൻ്റെ ഉള്ളിലും വൈകുന്നേരമാണ് അവിടെ അവർ താമസിക്കാനുള്ള ഇത് തരുന്നത്. അന്ന് അവിടെ താമസിച്ച് പിറ്റേന്ന് ഈ പാർക്കിലും കയറാം. അങ്ങനെ 2 ദിവസം ഈ പാർക്കിൻ്റെ ഉള്ളിലും ഒരു ദിവസത്തെ സ്റ്റേയും ഒരാൾക്ക് 2500 ആയിരുന്നു അവർ പറഞ്ഞത്. ഇതാ സിപ്പ് ലൈനൊക്കെ കണ്ടില്ലേ. ഇവിടെ എന്തൊക്കെയോ പുതിയ പുതിയ റൈഡുകളും അതൊക്കെ താഴെ വരുന്നുണ്ട് കേട്ടോ. എല്ലാവരും തിരിച്ച് വീട്ടിൽ പോകുന്ന സമയത്താണ് ഞങ്ങളിതാ അവിടെ ഇങ്ങനെ ഈ ഫോഗി മൗണ്ടൻ്റെ അടുത്തേക്ക് വരുന്നത്. ഇതിന് മുന്നേ ഒരു ദിവസം വന്നപ്പോൾ നല്ല മഴയായിരുന്നു. അന്ന് ഒരു കുറേ മുമ്പ് ഞാൻ ഇതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നല്ല മഴയത്തുള്ളത്.
ഇടയ്ക്ക് ആ സിപ്പ് ലൈൻ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. ഞാനൊരു ലൈവ് ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇവിടെ റേഞ്ചൊക്കെ കുറച്ച് കുറവാണ്. അന്നേരം കറക്റ്റ് ആയില്ല. എന്നാലും ലൈവിൽ, പിന്നെ ലൈവിൽ ഇട്ടപ്പം പാട്ടുള്ളതുകൊണ്ട് ഞാൻ മ്യൂട്ടാക്കി വെക്കുകയും ചെയ്തു. അതുകൊണ്ട് അധികം നമുക്ക് പറയാനും ഒന്നും പറ്റിയില്ല. ഉണ്ടല്ലേ. അപ്പോൾ അതവിടെ ചെറിയൊരു ബോട്ടിൻ്റെ ഇതുണ്ട്. പിന്നെ ഇങ്ങനെ ഒന്നിച്ച് കുറച്ച് പേർക്ക് പോകാനുള്ള ഒരു ഇതുണ്ട് കേട്ടോ. സിപ്പ് ലൈൻ്റെ തന്നെ വേറൊരു തരം അങ്ങോട്ടുണ്ടല്ലോ. ആ മലയിലൊക്കെ നല്ല കോടയുണ്ട്. കാറ്റിനനുസരിച്ച് കോടയൊക്കെ ഇവിടുന്ന് അങ്ങോട്ട് പോയതാ തോന്നുന്നു. അതാ ഇതിൻ്റെ അപ്പുറം ഒരു ബോട്ടും പിന്നെ അതവിടെ ഇങ്ങനെ ഫ്രണ്ടിൽ എഴുതി വെച്ചിട്ടുണ്ട് നമുക്ക് വേണ്ട എന്തൊക്കെയാണുള്ളത്. Adventure activities, high rope courses, adventure ride, water activities. പിന്നെ ഇതാണ് അതിൻ്റെ ഒരു മാപ്പ് പോലുള്ള കേട്ടോ. ഇവിടെ 25 റൈഡ്സ് ഉണ്ടെന്നാണ് ഇതിൽ എഴുതിയിട്ടുള്ളത്. ഞങ്ങൾ ഉള്ളിൽ കയറിയിട്ടില്ല, പുറത്തുനിന്നാണ് ഞാൻ ഈ വീഡിയോ ഇത്ര ടൈം ആയതുകൊണ്ട്. അപ്പം അതാ ഇവിടെയൊക്കെ എന്തൊക്കെയോ പുതിയ ഇനി സാധനങ്ങളൊക്കെ വരുന്നുണ്ട്. പേടിയൊക്കെ ഉള്ളവർക്ക് ഇതിലാകുമ്പോൾ അത്ര പേടിക്കണ്ട, ഇരുന്നും പോവാ. മറ്റേത് സിപ്പ് ലൈനിൽ പേടിയുള്ളവർക്കൊക്കെ ലേശം ഇത് കണ്ടില്ലേ, അവിടെ ടെൻറ്റ് സ്റ്റേ അവൈലബിൾ ആണെന്ന് കണ്ടില്ലേ. പിന്നെ ഇതാ 200 രൂപയാണ് സീനിയർ സിറ്റിസണിന്, കുട്ടികൾക്ക് 450, വലിയ ആൾക്കാർക്ക് 800, അങ്ങനെയൊക്കെയാണ്. പിന്നെ ഗ്രൂപ്പായിട്ടൊക്കെ വരുമ്പോൾ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും മതി. ജീപ്പിലും അവർ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ നമ്മളെ. കുറച്ച് ദൂരം അവിടെ ഒരു മലേൻ്റെ മുകളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഈ 2500 രൂപയിലാണ് ഈ ഇതൊക്കെ അവർ പറഞ്ഞത്. ഒരു ദിവസത്തെ താമസവും 2 ദിവസം പാർക്കിൻ്റെ ഉള്ളിലും അങ്ങനെ. അപ്പോൾ ആർക്കെങ്കിലൊക്കെ ഇവിടെ വരാനുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, കക്കാടംപൊയിലിൽ പോരുക. ഫോഗി മൗണ്ടെയിന് എവിടെയാണെന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ഉള്ളിലൊക്കെ കാണാനും കയറാനും എല്ലാം പറ്റും. ഇനി സ്റ്റേ വേണ്ടവർക്ക് സ്റ്റേയും. ഇവിടെ ഈ ഒരു ഭാഗത്ത് മാത്രം കുറച്ച് മീനെല്ലാം കൂടെ എന്താണെന്നറിയില്ല, എല്ലാവരും കൂടെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്. ആരും ആരും വിട്ടൊന്നും പോകുന്നില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ആർക്കും നഷ്ടമാവില്ല. താമസിക്കാൻ കണക്കാക്കി വരുന്നവർക്ക് അങ്ങനെ ഇതാ ടെൻറ്റ് ഇവിടെ കേട്ടോ. അത് ടെൻറ്റ് ഇതിൻ്റെയും കുറച്ചുകൂടി മുകളിലേക്കാണ്. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ടെൻറ്റുകളാണ്. ഫുഡ് രണ്ടോ മൂന്നോ നേരത്തേക്കേ ഉള്ളൂ കേട്ടോ, 2500 രൂപയ്ക്കുള്ളത്.
അപ്പം സ്ഥലം എവിടെയാണെന്ന് മനസ്സിലായല്ലോ, കക്കാടംപൊയിൽ. അപ്പം ഞങ്ങൾ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ വീട്ടിലും കാടുപറിയും ഇങ്ങനെയൊക്കെ ആയിട്ടും കഴിഞ്ഞു. ഇനി ഞങ്ങളിങ്ങനെ ഇതാ തിരിച്ചു. നേരത്തെ ആ തിരക്ക് കണ്ട സ്ഥലം കേട്ടോ. ഇവിടെ ഭയങ്കര തിരക്കായിട്ട് നിറച്ച് വണ്ടികളൊക്കെ അല്ലേ. ഇപ്പോഴും ഇവിടെ ആ വലിയ തിരക്ക് കഴിഞ്ഞു. എന്നാലും ഫുഡ് കഴിക്കാനൊക്കെ ഞങ്ങളിവിടെ ചായക്ക് എന്തെങ്കിലും കടി കണ്ടോ നോക്കിയപ്പോൾ ഒന്നുമില്ല, എല്ലാം തീർന്നു പോയി. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലേക്ക് തിരിച്ചു പോവുകയാണ്. വീഡിയോയ്ക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും അഭിപ്രായമൊക്കെ പറയാനുണ്ടെങ്കിൽ പറയുക. അപ്പോൾ ഓക്കെ, ബൈ.